നറുനീല വിരിച്ച മെത്തയിൽ നിറയെ മിണ്ടിയിരുന്നതാണു നീ. ഉടൽ ചേർത്തു പിടിച്ച കൈയെടുത്തറിയാതിന്നലെ എങ്ങു മാഞ്ഞുപോയി. നറുനീല വിരിച്ച മെത്തയിൽ നിറയെ മിണ്ടിയിരുന്നതാണു നീ. ഉടൽ ചേർത്തു പിടിച്ച കൈയെടുത്തറിയാതിന്നലെ എങ്ങ് മാഞ്ഞുപോയി. ഉടവങ്ങളുതിർന്നു തീർന്നു വെൺചെറുതിങ്കൾ കലവാനിലാഴ്ന്നുടൻ പകലെത്തി നിറഞ്ഞു നീയൊരാളരികത്തില്ലത് തോന്നലാകുമോ? മുറികൾക്കകമാകെ പിന്നെയോ പടിവാതിൽക്കൽ ചെടിപ്പടർപ്പിലായി വഴിയിൽ തൊടിമാന്തണുപ്പിലിന്നൊരുപാടോടി അലഞ്ഞിരുന്നിവൾ. അഴലാറ്റിയടുക്കളപ്പുറക്കരിയിൽ പയ്യെ മുഖം പതുക്കവേ ഹൃദി തന്നിലയുക്ത ചിന്തയാൽ ഉടനെ കേളി തുടങ്ങി മേൽക്കുമേൽ. അതികാമിനിയായ യക്ഷിതൻ അനുരാഗച്ചിരിയിൽ മയങ്ങിയോ? ഞൊടിയിൽ ചെറുമുല്ല പൂക്കുമാ മുടിയിൽ തന്നെ മണത്തിരുന്നുവോ? പ്രിയമെന്നകമേറെ മൂളിടും കമനീയാങ്കിത ലീല തൻ വരിക്കിട ചാരിയിരുന്നുവോ? സ്വയം മദനൻ തന്നെ വേഷമിട്ടുവോ? എവിടെ തനു വാഴ്ത്തി നിൽപ്പു നീ? പതിയെ തൂവലുയർത്തിടുന്നു ഞാൻ. മലമേലെ വനാന്തരങ്ങളിൽ പുഴതൻ മോളിലിരുണ്ട തോപ്പിലും. പകൽ നീളെ നനുത്ത സന്ധ്യയിൽ ഇരുളിൻ തോരണമിട്ട രാവതിൽ കുളിർ ചാറി നനഞ്ഞ മാരിയിൽ കൊടുവേനൽ കുടയുന്നൊരഗ്നിയിൽ. ചിറകോ രസവേഗമാകവേ ഗതകാലം പൊളി പോലടർന്നുപോയി. കരൾ പൂത്തു നിലാവതിൽ വിടർന്നൊരു ഗാനം പുതുജീവിതസ്വരം.